ഞാനിപ്പോൾ ഈ പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം, വേങ്ങര കുറ്റൂർ കുഴിച്ചെന മഹലിൽ വർഷങ്ങളായിട്ട് എൻ്റെ പിതാവിൻ്റെ പ്രോപ്പർട്ടിയുമായിട്ട് ഒരു വഖഫ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് 1 ഏക്കർ 65 സെൻറ്റ് സ്ഥലം, അത് റീസർവേ 65/5 എന്ന് പറയുന്ന ഭൂമി. അത് ഏതാണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ കണ്ണാട്ടിപ്പടിക്ക് നിന്ന് എയർപോർട്ട് റോഡിൽ. അപ്പോൾ ഈ 2004 മുതൽ തന്നെ അതിൽ നിലവിൽ കേസ് വരാൻ കാരണം മെയിനായിട്ട് അത് ഒഴിഞ്ഞു കിടക്കുന്ന കാരണം കൊണ്ട് പള്ളിനോട് ചേർന്നുകൊണ്ടായിരുന്നു ആ ഭൂമി ഉണ്ടായിരുന്നത്. ആ ഭൂമി ഉണ്ടായപ്പോൾ ശരിക്കും കാലി സ്ഥലമായപ്പോൾ പള്ളിൻ്റെ ചില വ്യക്തികൾ അത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിക്കുകയും, എന്നാൽ വഖഫിന് യാതൊരുവിധ ബന്ധമില്ല എന്ന് നമ്മൾ ആ സമയത്ത് തന്നെ അവകാശം പറഞ്ഞപ്പോഴും അവരൊന്നും അത് അംഗീകരിക്കാതെ പിന്നീടത് കേസിലോട്ട് പോവുകയും, എന്നാൽ യഥാർത്ഥ വഖഫിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് പള്ളിയും പള്ളി നിൽക്കുന്ന ഭൂമിയാണ് വഖഫ് എന്നും പള്ളിയുടെ ഭൂമി നഷ്ടപ്പെട്ടിട്ടില്ല എന്നും ഈ 63/3 എന്ന് ചേർക്കുന്നതിന് പകരം 63/2 എന്ന് സർവേ റെക്കോർഡിൽ വഖഫ് പ്രോപ്പർട്ടിയിൽ വന്ന മിസ്റ്റേക്ക് മാത്രമാണ് അവിടെ വന്നിട്ടുള്ളത്. എന്നാൽ നമ്മളെ ഭൂമി എന്ന് പറയുന്നത് ടോട്ടൽ 3 ഏക്കർ 17 സെൻറ്റാണ് ടോട്ടൽ വന്നിരുന്നത് ഒരു പട്ടികയിൽ 1975. അത് നമ്പിമഠത്തിൽ കളത്തിങ്ങൽ ബിയാത്തുമ എന്ന സ്ത്രീയിൽ നിന്നാണ് നമ്മൾ ആ ഭൂമി വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 3 ഏക്കർ 17 സെൻറ്റിൽ നിന്ന് 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലം പനക്കൽ മുഹമ്മദ്, അതായത് PC അറഫ മില്ലിന് വേണ്ടിയിട്ട് വിൽപ്പന നടത്തി 1980 കാലഘട്ടത്തിൽ. ബാക്കി വരുന്നത് 42 സെൻറ്റ് സ്ഥലം. അതിൽ നിന്ന് മദ്രസയുടെ മുൻവശത്ത് കിടക്കുന്ന ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 20 സെൻറ്റോളം വേറെ വഖഫ് കൊടുത്തു. അത് വേറെ സർവേ നമ്പറായിട്ട് 65/4 എന്ന് പറയുന്നത്. തൊട്ടടുത്ത് ഈ പള്ളിയുടെ പുറകുവശത്തായിട്ട് വരുന്നത് ഈ 65/5 എന്ന് പറയുന്നത് 1 ഏക്കർ 65 സെൻറ്റ് സ്ഥലമാണ് ടോട്ടൽ ഉള്ളത്. ആ ഭൂമി അവകാശവാദം ഉന്നയിക്കാനുള്ള പ്രത്യേക അവർ കാരണം 2004 നാലകത്ത് സൂപ്പി സാറ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് മമ്പൗലുദ മദ്രസിന് വേണ്ടിയിട്ട് സ്കൂൾ നിർമ്മിക്കാൻ അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് 3 ഏക്കർ ഭൂമി വേണം. അതിന് ആ ഭൂമി ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ ഭൂമി വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് അറ്റാച്ച് ചെയ്യാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ റെക്കോർഡ് പ്രകാരമോ ഒന്നും അവരെ കയ്യിലില്ലാതെ അവർ അവകാശവാദം ഉന്നയിക്കുക എന്നല്ലാതെ വേറെ ഒന്നും നടന്നില്ല. ഒടുവിൽ കോടതികളും വഖഫ് ബോർഡും ഇവിടെ എല്ലാം കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും വഖഫ് ബോർഡൊന്നും വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്തില്ല. അതിന് പുറമേ ആയിട്ട് വില്ലേജ്, താലൂക്ക് ഇവിടെ എല്ലാം വരുമ്പോൾ അവർ പല കാര്യങ്ങളും വെച്ചിട്ട് പല രീതിയിലും ഇൻഫ്ലുവൻസ് വെച്ചിട്ട് നമുക്ക് വേണ്ട ഒരു കൈവശം ആണെങ്കിൽ പോലും അതിന് നികുതി റദ്ദ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒടുവിൽ ഇപ്പം 2020-22 സമയത്ത് ന്യൂനപക്ഷ കമ്മീഷൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഈ ഡോക്യുമെൻ്റ് എല്ലാം കൊടുത്ത് പരിശോധന നടത്തി. അതിൻ്റെ മുമ്പായിട്ട് താലൂക്ക് സർവേ ചെയ്തതിൻ്റെ സർവേ റിപ്പോർട്ട് ഞാൻ ഇതിൻ്റെ കൂടെ സമർപ്പിക്കുന്നുണ്ട്, അതിൻ്റെ സ്കെച്ച് സമർപ്പിക്കുന്നുണ്ട്. ആ റെക്കോർഡിൽ ശരിക്കും പറയുന്നുണ്ട് 1975-ൽ ഇന്ന ആളെ കൈവശം വെച്ചിരുന്ന ഭൂമിയും വഖഫിൻ്റെ ഭൂമി ഇന്നതാണ് എന്നും വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ന്യൂനപക്ഷ കമ്മീഷൻ ശരിക്ക് ഡോക്യുമെൻറ്റുകളെല്ലാം പരിശോധിച്ച് ശരിയായി വിലയിരുത്തി താലൂക്ക് സർവേ ചെയ്തതിൻ്റെ റിപ്പോർട്ടുകൾ പരിശോധന നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ വഖഫുമായിട്ട് 65/5-ന് യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ള ഉത്തരവിറക്കി. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്.
വേറെ ഒരു വിഷയം എന്താ, ഇത് പ്രോപ്പർട്ടി കേസല്ലേ?
അതെ.
ഇത് ശരിക്ക് ഈ വഖഫ് ബോർഡ് അല്ലെങ്കിൽ
ഇല്ല. ഏക്കർ 65 സെന്റ് സ്ഥലം.
ഇതാണ്.
അതെ അതെ അതെ. വഖഫിന്റെ ഭൂമി നഷ്ടപ്പെട്ടിട്ടില്ല, പള്ളിന്റെ ഭൂമിയാണ്.
നിങ്ങൾ നേരത്തെ പറഞ്ഞ 3 ഏക്കർ.
ഈ 3 ഏക്കർ 17 സെന്റ് എന്ന് പറയുമ്പോൾ ടോട്ടൽ നമ്മൾ പ്രോപ്പർട്ടിയാണ്. അതിൽ നിന്ന് 1 ഏക്കർ 10 സെന്റ് സ്ഥലം 1980-ൽ വിൽപ്പന നടത്തി, വിൽപ്പാദായിട്ട്. പിന്നെ വേറെ ഇതെല്ലാം മൂന്ന് മൂന്ന് സർവേ ആയിട്ടാണ് വരുന്നത്. ഈ 65/5 എന്ന് പറയുന്നത് ഒറ്റ ഷെഡ്യൂൾ പ്രോപ്പർട്ടിയാണ്. അത് മില്ലിനോട് ചേർന്ന് നിൽക്കുന്ന പ്രോപ്പർട്ടി. ഇതാണ് അവർ അവകാശവാദം ഉന്നയിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ റെക്കോർഡ് പ്രകാരമോ ഒന്നും വഖഫിനോ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്കോ യാതൊരുവിധ അവകാശവും ഇല്ല എന്ന് ഡോക്യുമെന്റ് അതിൽ സർവേ റിപ്പോർട്ട് പറയുന്നുണ്ട്.
അല്ല, അവരെ കയ്യിൽ ഈ ആധാരം ഉണ്ടോ?
ഒന്നുമില്ല.
പിന്നെ അവർ
അവർ അവകാശവാദം ഉന്നയിക്കുക. വഖഫ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഒരു പള്ളിനെ മുന്നിൽ വെച്ചിട്ടാണല്ലോ ഈ കളി കളി ചെയ്യുന്നത്.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance, crafted with traditional. Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.